ഭർത്തൃമതിയായ യുവതിയെ കടത്തിക്കൊണ്ടുപോയയാളെ അന്വേഷിച്ച് താമരശ്ശേരിയിലെത്തിയ മലപ്പുറം സ്വദേശിയെ ക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ചു. അരീക്കോട് സ്വദേശി ഹാരിസിനാണ് വെട്ടേറ്റത്. സംഭവത്തിൽ മലപ്പുറം മൊറയൂർ സ്വദേശി മുനീറിനെ thamarassery police അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച പുലർച്ചെ താമരശ്ശേരിക്ക് സമീപം ചുടലമുക്കിൽ വെച്ചാണ് മലപ്പുറം അരീക്കോട് വാലില്ലാപ്പുഴ താഴെപ്പറമ്പത്ത് ഹാരിസിന് വെട്ടേറ്റത്. ഹാരിസും ബന്ധുവായ ഗഫൂറും അടിവാരം ഭാഗത്ത് നിന്ന് നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. ഇവരുടെ ബന്ധുവും ഭർത്തൃമതിയുമായ യുവതിയെ ബന്ധുവായ മലപ്പുറം മോങ്ങം മൊറയൂർ ചെമ്പാലത്തൊടി മുനീറിന്റെ സഹായത്തോടെ കടത്തിക്കൊണ്ടുപോയിരുന്നു. പോലീസിൽ പരാതിപ്പെട്ടതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം koduvally police സ്റ്റേഷനിൽ ഹാജരാക്കുകയും കുട്ടിയെ മാതാപിതാക്കൾക്ക് കൈമാറി യുവതി മറ്റൊരാൾക്കൊപ്പം പോവുകയുമായിരുന്നു. ഓമശ്ശേരിയിൽ മുനീറിന്റെ താമസ സ്ഥലത്തെത്തി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് യുവതിയെ സ്റ്റേഷനിൽ ഹാജരാക്കിയത്. എന്നാൽ അടുത്ത ദിവസം മുനീർ താമസം കൂടത്തായി ഭാഗത്തേക്ക് മാറി. ഇത് കണ്ടുപിടിക്കാനായി എത്തിയപ്പോഴാണ് അക്രമമുണ്ടായത്. അടിവാരം ഭാഗം വരെ തിരച്ചിൽ നടത്തി മടങ്ങി വരുന്നതിനിടെ മുനീർ സഞ്ചരിച്ച സ്കൂട്ടർ ഇവരുടെ ജീപ്പിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു.
അപ്പോൾ നമ്മളെ മുമ്പിലെ ഒരു വണ്ടി പെട്ടെന്ന് ഞങ്ങളെ ഫ്രണ്ടിൽ ചവിട്ടിപ്പോയി. ഫ്രണ്ട് ചവിട്ടി അപ്പോൾ പെട്ടെന്ന് നമ്മളെന്താ ജീപ്പിന് ജീപ്പിൽ ബ്രേക്ക് ഇട്ടു. അപ്പോൾ ഒരു സ്കൂട്ടി വന്നാണ്ട് ഞങ്ങളെ മൂട്ടിൽ തട്ടി ചെയ്തിട്ട് ജീപ്പിൻ്റെ. അപ്പോൾ നമ്മൾ പെങ്ങളെ കൊണ്ട് ഒരു അതിന് മുന്നേ പെങ്ങളെ കൊണ്ടുപോയി കേസൊക്കെ തീർത്തേനി. ഞാൻ ഓന് നല്ല ഫ്രണ്ട്സാണ്, ഒരു മോഹത്തിലെ ചെക്കൻ മുനീറാണ്. ഞാനോന് നല്ല ഫ്രണ്ട്സാണ്. ഇവ ഒന്നുമില്ല, ഓനെ തല്ലാൻ വന്നാണ് ആ നാട്. ഇവ ഇങ്ങോട്ട് തച്ച് തച്ചെന്നല്ല ഇപ്പം തച്ചും ചെയ്തു. ഇവിടെ ഇവൻ നേരെ കത്തിട്ടാണ്ട് നമ്മളോനെ തല്ലാൻ വന്നു വന്നല്ലോ. ഓൻ ഞങ്ങളെ മൂട്ടിൽ യാദൃശ്ചികമായിട്ട് കുത്തിയതാ. ഒരു വണ്ടി ഇതായിട്ടപ്പോ ഓന് നേരെ വന്ന് മൂട്ടിലാണ് കുത്തി. അപ്പൊ കുത്തിയപ്പോ ഓൻ്റെ വിചാരം ഓനെ തല്ലാൻ വന്നതാണ്. ഞാൻ ഒരിക്കലും ഓനെ തല്ലാൻ പോയില്ല. ഞാൻ ഓനെ കൂട്ടുന്ന ആളാ. എല്ലാത്തിനും ഒരു നന്നായിക്കോട്ടെ, ഓലെ ഇനിയിപ്പോ കൊണ്ടുപോയി നാല് മൂന്ന് കുട്ടിയിലെ പെണ്ണിനെ ഓൻ കൊണ്ടുപോയി. അത് പെങ്ങളെ സ്വന്തം പെങ്ങള. എന്നാ എവിടെയും പോയി ജീവിച്ചോട്ടെ, ജീവിച്ച് നന്നോട്ടെ. നമ്മൾ പോരാൻ നേരത്തെ നമ്മളെ എന്തോ ഇതിന് മൂട്ടിൽ വന്ന് തട്ടും ചെയ്ത് മൂട്ടിൽ നിന്ന് തട്ടി നല്ല ഓനാണ് കണ്ടപ്പോൾ ഓൻ ഓരോ വന്നാണ്ട് ഇന്നാണ്ട് ശരിയാക്കി നേരെ നിൽക്കുന്ന കത്തിയോ കത്തിയെടുത്തോണ്ട് കുത്തി കുത്തി അവിടെ മൂന്ന് കുത്ത്, ഈ കയ്യുമ്മല് അഞ്ചാറ് കുത്ത്. ഞാൻ ഓനെ അത്ര ഫ്രണ്ട്സായി ഇറക്കുന്ന ഓനാ. എന്നിട്ട് ഇന്നെ ഇവിടെ കുത്തിട്ട് പോ പോലും ലാസ്റ്റ് ഞാൻ തോട്ടുകൾ കൊടുക്കുക. പിന്നെ നോക്കുമ്പോ ഇവിടെ ഇവിടെ എത്തിയതേ അറിയില്ല.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മൂന്ന് മക്കളുടെ മാതാവായ അടുത്ത ബന്ധുവായ ഭർത്തൃമതിയുമായാണ് മുനീർ നാടുവിട്ടതെന്നും ഈ യുവതിയും കൂടെയുണ്ടായിരുന്നുവെന്നും ബന്ധുവായ ഗഫൂർ പറഞ്ഞു. യുവതികളെ ബാംഗ്ലൂരിലും മറ്റും എത്തിച്ച് പെൺവാണിഭ സംഘങ്ങൾക്ക് കൈമാറുന്നതായും എം ഡി എം എ കടത്തിന് ഇവരെ ഉപയോഗിക്കുന്നതായും ബന്ധുക്കൾ ആരോപിക്കുന്നു.
പെങ്ങളെ ഒരുത്തൻ കൊണ്ടുപോയിട്ട് മ- മയക്കുമരുന്നൊക്കെ കൊടുത്ത് ഒരു വിധാക്കി പ്രശ്നമാക്കിയിട്ട് മൂന്നാല് മാസമായി കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ അവനൊന്ന് കാണാൻ വീണ്ടും ഒരു ഒരാളെയും കൂടി കൊണ്ടുപോയതുകൊണ്ട് ആ അവൻ്റെ ലൊക്കേഷൻ ഒന്ന് കണ്ട് പോലീസ് സ്റ്റേഷനിൽ പറയണമെന്ന് വിചാരിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന്. അപ്പോൾ ഞാൻ സ്റ്റേഷനിലൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനും എൻ്റെ അളിയനും കൂടി ഇങ്ങനെ അവൻ എവിടെയെങ്കിലും ഉണ്ടോ, അവൻ എവിടെയാണ് താമസം ഒക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഒരു നല്ല മഴയുണ്ട്, അത്യാവശ്യം മഴയുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഇങ്ങനെ തിരിച്ച് പിന്നെ അടിവാരം വരെ പോയി. അവിടെ ഒന്നും അവനില്ല ഇല്ലാന്നൊക്കെ അറിഞ്ഞു ഒക്കെ തപ്പി അവിടെ നിന്ന് ഇങ്ങനെ പോന്ന് ഇവിടെ ഈ താമരശ്ശേരി കഴിഞ്ഞ് കുഴിക്കമ്പാടം എന്നാണ് സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ ബാക്കിൽ വന്നൊരു വണ്ടി ഇടിക്കുക ചെയ്യണം. പെട്ടെന്നൊരു വണ്ടി ഒന്ന് ഇടിച്ച്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് നിന്ന് അളിയ ഇറങ്ങി ഓടി ഇറങ്ങി ചാടി ഇറങ്ങി അവൻ്റെ ബാക്ക് വണ്ടി ഇടിച്ചു, ആർക്കെന്തോ പറ്റിയോ എന്ന് ചോദിച്ചിട്ട് ഇറങ്ങി ഇറങ്ങി ചെന്ന് നോക്കിയപ്പോൾ പിന്നെ അളിയന് ഈ ഇവനും ആയിട്ട് പരിചയമുള്ള ആളാണ്. അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾ തപ്പി വരുന്ന ആൾ തന്നെയാണ് നമ്മളെ വണ്ടിക്ക് തട്ടി. അവൻ നല്ല പിന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് നല്ല ഭയങ്കരമായ ഒരു ലഹരി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് എന്താടാ നിങ്ങൾ വൈരാഗ്യം തീർക്കാൻ വന്നാണെന്ന് വെച്ചിട്ട് അളിയനെ കത്തി അങ്ങോട്ട് എടുത്തപ്പോഴത്തേക്ക് അളിയനൊരു അടി അടിച്ചിട്ടുണ്ട്. ഒരടി അടിച്ചു. അപ്പോൾ പിന്നെ അവൻ കത്തി എടുത്തിട്ട് ആ അളിയനെ തുരുതുര കുത്തുക ചെയ്തു. അവിടെയും ഇവിടെയൊക്കെ മൊത്തത്തിൽ മുറിവാണ്, നല്ല അത്യാവശ്യം നല്ല പരിക്കാളല്ലേ. അപ്പോൾ ഈ പെൺകുട്ടികളെ പിന്നെ ഈ എം ഡി എമ്മും കാര്യങ്ങളും കൊണ്ടുവരിക, ഏഹ് ഇങ്ങനത്തെ സംഗതിയൊക്കെയാണ് അവൻ്റെ പരിപാടി. അത് കൊണ്ട് കൊടുക്കുക, അത് കൊടുത്തിട്ട് ഈ ചെറിയ ചെറിയ പെൺകുട്ടികളെ അപ്പോൾ അവൻ്റെ നാട്ടിലേക്ക് വിളിച്ചാലും അവൻ നാട് മൊറയൂരാണ്. അവനിപ്പോൾ ഇവിടെ എടവണ്ണ ഫസ്റ്റ് താമസിച്ചു, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സ്റ്റോപ്പിൽ താമസിച്ചു, അത് കഴിഞ്ഞ് പിന്നെ ഓമശ്ശേരി ആക്കി. ഓമശ്ശേരി ഇപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം താമസം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇവനിതാണ് ഈ ചെറിയ ചെറിയ പെൺകുട്ടികളാണ് ഒരു ലക്ഷ്യം. എന്നിട്ട് അവരെ കൊണ്ടുപോവുക, ബാംഗ്ലൂർ കൊണ്ടുപോവുക. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഒരു കുട്ടി ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അപ്പോൾ ഇവൻ്റെ കസ്റ്റഡിയിൽ ഏത് രീതിയിലാണെന്ന് ആരും അന്വേഷിക്കാനോ ഇതിനെ പോയിട്ടില്ല.
ഇരു കൈകൾക്കും ആഴത്തിൽ വെട്ടേറ്റ ഹാരിസ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയായ മുനീറിനെ thamarassery police അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.